ഉത്തരേന്ത്യയിൽ അതിശക്തമായ മഴ തുടരുകയാണ്. ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് യമുനാ നദിയിൽ പ്രളയ മുന്നറിയിപ്പ് നൽകി. ജമ്മുവിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്. മേഘവിസ്ഫോടനമുണ്ടായതും കിഷ്ത്വാറിലും കത്വയിലും രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. കനത്ത മഴയെ തുടർന്ന് മുംബൈയിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളത്തിനടിയിലായി.
ദില്ലി, ഉത്തർപ്രദേശ്, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, ജമ്മു കശ്മീർ സംസ്ഥാനങ്ങളിൽ കനത്ത മഴ തുടരുമെന്നാണ് മുന്നറിയിപ്പ്. യമുന നദിയിൽ ജലനിരപ്പ് അപകടനിലയിലെത്തി. ഹരിയാനയിലെ ഹാത്തിനിഗുണ്ട് ബാരേജിൽ പതിനെട്ട് ഗേറ്റുകളും തുറന്നു. യമുനയിൽ പ്രളയ മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചു. ജലനിരപ്പ് ഇനിയും താഴ്ന്നാൽ ദില്ലിയുടെ താഴ്ന്ന മേഖലകളിൽ വെള്ളം കയറും. മേഘവിസ്ഫോടനമുണ്ടായ ജമ്മു കശ്മീരിൽ അതിശക്തമായ മഴയാണ് ലഭിക്കുന്നത്. ദുർഘടമായ ഭൂപ്രകൃതിയും മോശം കാലാവസ്ഥയും രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയാണ്. കത്വയിലും കിഷ്ത്വാറിലുമായി നൂറോളം പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. സൈന്യത്തിന്റെയും ദേശീയ ദുരന്ത നിവാരണ സേനയുടെയും നേതൃത്വത്തിലാണ് തെരച്ചിൽ പുരോഗമിക്കുന്നത്. അപകട സാധ്യതയുള്ളതിനാൽ ജമ്മു മേഖലയിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് അവധി നൽകി. മുംബൈയിൽ കനത്ത മഴയിൽ വെള്ളക്കെട്ട് രൂക്ഷമായി. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. നഗരത്തിൽ കിലോമീറ്ററുകളോളം ഗതാഗത കുരുക്കാണ്. മുംബൈയിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. മഹാരാഷ്ട്ര, ഗുജറാത്ത്, ഗോവ തീരങ്ങളിൽ ഉയർന്ന തിരമാലയ്ക്കും അതിശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. റിപ്പോർട്ടർ, ദില്ലി.